നമസ്കാരം, ബുർഹാൻ തളങ്കരയാണ്. കഴിഞ്ഞ ദിവസം പെസോട്ട് ജുമാ മസ്ജിദിലെ മുൻ ഭാരവാഹി മുംബൈയിൽ നടത്തിയ ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, പെസോട്ട് ജുമാ മസ്ജിദിലെ മുത്തവല്ലിക്ക് നിയന്ത്രണം ഏറ്റെടുക്കേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ചും നേരത്തെ മൂന്നോളം വാർത്തകളും നൽകിയിരുന്നു. ഇതിൽ പ്രധാനപ്പെട്ടതാണ് പെസോട്ട് ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട് മുംബൈയിലുണ്ടായിരുന്ന അവരുടെ ഫ്ലാറ്റ് അത് വിറ്റതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളും ഞാൻ വെളിപ്പെടുത്തുകയുണ്ടായിരുന്നു. എന്തായാലും ഈ RK ബാബ എന്ന് പറയുന്ന മുൻ ഭാരവാഹിയുടെ മകൻ സിദ്ദീഖിന്റെ ആഹ്വാനപ്രകാരം പള്ളിയുടെ മുറ്റത്ത് ഇവരെ പിന്തുണക്കുന്ന ആളുകൾ, എല്ലാവരും പിന്തുണക്കുന്നോ അല്ലെങ്കിൽ അറിയത്തില്ല, അവിടെയുള്ള ആളുകൾ ഒരു പത്രസമ്മേളനം എന്ന രീതിയിൽ സുപ്രഭാതത്തെ വിളിച്ച് ഒരു അഭിമുഖം നൽകുകയുണ്ടായി. അതിൻ്റെ വീഡിയോ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. സുപ്രഭാതത്തിൽ വന്നിട്ടുണ്ടോ ഇല്ല എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അതിൻ്റെ വീഡിയോ ഞാൻ ജനങ്ങൾക്ക് മുമ്പിൽ ആദ്യം തന്നെ എത്തിക്കുകയാണ്. ഈ വാർത്തയ്ക്ക് അല്പം നീളം കൂടും, ദയവ് ചെയ്ത് ക്ഷമിക്കണം. എല്ലാവരും കേൾക്കണം, പ്രത്യേകിച്ച് പെസോട്ട് നിവാസികൾ കാണുക.
അവന് ഈമാൻ അവസാനം പൂർത്തിയാവില്ല. ഈമാൻ ഒന്നാമത്തെ അവന് ഈമാൻ പൂർത്തിയാണ്. അവന്റെ ഹക്കടപാടും മരിക്കുന്നതിന് മുമ്പ് ഹക്കടപാടും അവന്റെ ഗീബത്തും ഹക്കടപാടും മക്കളെ വീട്ടിൽ കൊടുക്കും. ഗീബത്ത് പറഞ്ഞാൽ ആ ഗീബത്ത് പറഞ്ഞുകൊണ്ട് അവന്റെ അടുത്തേ പോയിട്ട് മാപ്പ് ചോദിക്കണം. ഇതേ പള്ളിയിൽ പോയിട്ട് അവൻ മാപ്പ് ചോദിക്കേണ്ടി വരും. 150 കൊല്ലം പഴക്കമുള്ള ദർസാണ്. എത്ര ആലിമ്യങ്ങളെല്ലാം, എത്ര പണ്ഡിതന്മാർ ഔലിയാക്കന്മാരായി അഭിനയങ്ങളായി വഫാത്തായിട്ടുള്ള പഠിച്ച പള്ളിയാണ്. ഇന്നും ഈ പള്ളിയിൽ സ്ഥിതി കൊള്ളുന്ന ദർസിന്റെ മുദരിസ് 50 കൊല്ലം ഇന്ന് ഷവ്വാൽ മാസക്ക് ഉസ്താദ് ഖതീബ് ഉസ്താദ് പറഞ്ഞു 76-ാമത്തെ വർഷമാണ്. 25 വയസ്സിൽ ദർസ് തുടങ്ങിയ മുദരിസ് തൊട്ടിമായി ഉസ്താദാണ്. ഇന്ന് 50-ാം വർഷത്തിൽ 50 കൊല്ലം അയാൾ ദർസ് നടത്തുന്ന അങ്ങനത്തെ ഒരു പള്ളിയാണ്. വുമൻസ് കോളേജ് നടത്തി 3 കോടി.
അപ്പോൾ ഇത്രയും പ്രമുഖരായ ആളുകളൊക്കെ പണ്ഡിതന്മാരൊക്കെ ഉണ്ടായ ഒരു പള്ളിയാണ്. അതൊക്കെ അംഗീകരിക്കുന്ന കേട്ടോ, അതെല്ലാം പൂർണ്ണ ബഹുമാനത്തോടെ അംഗീകരിക്കുന്നു.
പള്ളി പൂർവികന്മാർ കാലം കഴിഞ്ഞ ശേഷം ഏറ്റവും വന്ന കമ്മിറ്റിയിൽ നല്ലൊരു കമ്മിറ്റിയാണ് ബാബാജിന്റെ നേതൃത്വത്തിലുള്ള ഈ കമ്മിറ്റി. വുമൻസ് കോളേജ് നടന്ന് പള്ളി 3 കോടി പിന്നെ പള്ളി നടന്ന് 100-400 കുട്ടികൾ പഠിക്കുന്ന ഇംഗ്ലീഷ് മീഡിയം കോളേജ് ഉണ്ട്. ഇങ്ങനെയെല്ലാം നടക്കുന്ന വലിയ സ്ഥാപനം ഏത് മഹലുണ്ട്. ഇങ്ങനെയുള്ള സ്ഥാപനമാണ് ബോംബെന്റെ ജമാഅത്ത് റൂം. അത് ബിഗ്ഗിന് വരുന്ന പരാതി പറഞ്ഞ് അത് നിരന്തരമായിട്ട് അന്നത്തെ സംദ മെഹമ്മൂദ് അജാൻ അന്നത്തെ അവിടുത്തെ പ്രസിഡന്റ്, ഈ ബാബാജി എന്ന പ്രസിഡന്റ് ആദ്യം വയസ്സിട്ടാള് അയാൾ അന്നത്തെ ജമാഅത്തിന്റെ കമ്മിറ്റിന്റെ ഒരു മെമ്പർ മാത്രമായിരുന്നു. അന്നത്തെ പ്രസിഡന്റ് നമ്മളെ മുസ്ലിം ലീഗിന്റെ നേതാവും മണ്ഡല പ്രസിഡന്റുമായ MA മർഹൂം MA Ismail. പിന്നെ തന്നെ ഞാനാ സെക്രട്ടറി, 15 കൊല്ലം സെക്രട്ടറി ആയിരുന്ന ആളായിരുന്നു. എനിക്ക് ലെറ്റർ വന്ന പിറകെ ജമാഅത്ത് കമ്മിറ്റി തീരുമാനിച്ചിട്ടാണ് ആ ബോംബെ ജമാഅത്ത് റൂം വിൽക്കാൻ അനുവദിച്ചത്. വിൽക്കുന്നത് എല്ലാവർക്കും ഓഫർ കൊടുത്തു. കൂടുതൽ റേറ്റാണ് ഈ ബാബാജിന്റെ കേരളത്തിലുള്ള ഒരാൾ ഭരണക്കാരോ കച്ചവടമാക്കി 90 ലക്ഷത്തിന് വിറ്റത്. അതിൽ 50,000 രൂപ.
89,50,000 രൂപയോട് കൊണ്ടുവന്ന് ഇതിൽ 10-30 ലക്ഷം കൂട്ടിയിട്ടാണ് ഇവിടെ 8-40 ലക്ഷം.
ഓക്കെ, അതായത് മുംബൈ ഫ്ലാറ്റ് വിറ്റു എന്നുള്ളത് ഇവർ സമ്മതിക്കുന്നത്, അത് 90 ലക്ഷം രൂപയ്ക്കാണ് വിറ്റത് എന്ന് സമ്മതിക്കുന്നത്, 50,000 രൂപ കമ്മീഷൻ പോയി എന്ന് സമ്മതിക്കുന്നത്. പ്രിയപ്പെട്ടവരെ ഓർക്കുക, അത് വിറ്റിരിക്കുന്നത് 1 കോടി രൂപക്കാണ്. 10 ലക്ഷം രൂപ അവിടുത്തെ ഒരു ട്രസ്റ്റിയുടെ പേരിൽ എന്ന് പറഞ്ഞ് അത് മാറ്റപ്പെട്ടിട്ടുണ്ട്. ഒരു ട്രസ്റ്റിന് നൽകാനെന്ന പേരിൽ ആദ്യം അത് പറഞ്ഞത്, ഞങ്ങളോട് പറഞ്ഞത്, ഇവർ തന്നെ ഇവരുമായി ബന്ധപ്പെട്ടവർ തന്നെ ഞങ്ങളോട് പറഞ്ഞത്, ഇത് ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞത്, അവർക്കൊരു ഒസിയത്തുണ്ടായിരുന്നു, അവിടുത്തെ പള്ളിയിലേക്ക് 10 ലക്ഷം നൽകണമെന്നുള്ള ഒസിയത്തുണ്ടായിരുന്നു. ആ ഒസിയത്തിന്റെ പേരിൽ ഞങ്ങൾ 10 ലക്ഷം കൈമാറി. പിന്നീട് പറഞ്ഞു ഇത് ട്രസ്റ്റിന് കൈമാറിയാൽ 10% അവർക്ക് നൽകണമെന്ന് അവകാശപ്പെട്ടു. പുറത്ത് നൽകുകയാണെങ്കിൽ 35% പിന്നെ എന്തോ സാധനം കൊടുക്കേണ്ടി വരും. ഇത് ട്രസ്റ്റിന് നൽകുകയാണെങ്കിൽ 10% നൽകിയാൽ മതി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ 1 കോടി രൂപയ്ക്ക് വിറ്റ സാധനം 10 ലക്ഷം രൂപ ട്രസ്റ്റിന് കൈമാറി എന്നാണ് പറയുന്നത്. പക്ഷേ ഈ കമ്മിറ്റി ഇപ്പോൾ അവകാശപ്പെടുന്നത് 90 ലക്ഷം രൂപയ്ക്ക് വിറ്റു എന്നാണ്. 1 കോടി രൂപക്കാണ് വിറ്റത്. സംസം മുഹമ്മദ് ഹാജിയോട് ഞാൻ സംസാരിച്ച ഓഡിയോ ക്ലിപ്പ് വേണമെങ്കിൽ അത് മര്യാദകേടായത് കൊണ്ട് മാത്രം ഞാൻ പുറത്തുവിടുന്നില്ലാത്തത്. ആവശ്യം വന്നാൽ അതും വിടാം. 1 കോടി രൂപക്കാണ് വിറ്റത്. സംസം അവിടെ റൂമിന്റെ ഒരു കാര്യസ്ഥൻ എന്ന രീതിയിലുള്ള ഒരു പ്രസിഡന്റ് അങ്ങനെയുള്ള സംഭവം മാത്രമായിരുന്നു. അല്ലാത്ത അതിന്റെ ഈ പള്ളിയുമായി ബന്ധപ്പെട്ടോ വിൽപ്പനയുമായി ബന്ധപ്പെട്ടോ നേരിട്ട് ഇടപെട്ട ആളല്ല സംസം. വിൽക്കാൻ വന്നിരിക്കുന്നത്, നാട്ടിൽ നിന്നും വിൽക്കാൻ വന്നത് RK ബാബ, ഇസ്മായിൽ, പിന്നെ ഒരു മന്ത്രി അഷ്റഫ് എന്ന് പറഞ്ഞ ഒരാളും കൂടിയാണ്. 3 പേരാണ് ഇത് വിൽപ്പനക്കായിട്ട് വന്നിട്ടുള്ളത്. അവിടെ ഇന്നും ആ ഒരു പിന്നെ കെട്ടിടത്തിന്റെ വൈദ്യുതി അതുപോലെ മറ്റു നിയമപരമായിട്ടുള്ള ബില്ലുകളൊക്കെ വരുന്നത് ഈ പള്ളിയുടെ പേരിലാണ്. വഖഫിന്റെ അനുമതിയില്ലാത്ത എങ്ങനെയാണ് വഖഫിന്റെ കെട്ടിടം നിങ്ങൾ കമ്മിറ്റി തീരുമാനിച്ച് വിൽക്കുന്നത്? വഖഫിന്റെ അനുമതി എടുത്തിട്ടുണ്ടോ? വഖഫിന് അറിയിക്കണ്ടേ? ആർക്ക് സദ്ക്ക കൊടുത്തു എന്നൊക്കെ വഖഫിന് അറിയണ്ടേ? നിങ്ങൾ സ്വന്തം തീരുമാനിച്ചാൽ മതിയോ ട്രസ്റ്റിന് 10 ലക്ഷം കൊടുക്കണം? ഈ 10 ലക്ഷം കൊടുത്തു എന്ന കാര്യത്തിൽ എനിക്ക് അവിശ്വാസമുണ്ട്. കാരണം ഇപ്പോൾ ഇവർ പറയുന്നത് 90 ലക്ഷം രൂപക്കാണ് വിറ്റെന്നാണ്. പക്ഷെ 1 കോടി രൂപക്കാണ് വിറ്റത്. അത് സംസം മുഹമ്മദ് ഹാജി തന്നെ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. സംസം കൃത്യമായി പറയുന്നുണ്ട്. ഓക്കെ,
കൂട്ടിയിട്ടാണ് ഇവിടെ 8 ബെഡ്റൂമിന്റെ ഫ്ലാറ്റ് കെട്ടിച്ചിട്ട് അതിന്റെ ദർശനങ്ങൾ വരുമാനാക്കി തന്നു.
നല്ല കാര്യം.
12 ബെഡ്റൂമിന്റെ ഫ്ലാറ്റ് ആക്കിയിട്ടാണ് ഇവിടെ വരുമാനമുള്ളത്. ഈ വരുമാനമെല്ലാം ഉള്ള ദർശനാണ്. എത്ര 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 നന്മ ചെയ്തിട്ടും എത്ര നല്ലോ ഖിദ്മത്തെടുത്ത ആളാണ് ഈ ബാബാജി എന്ന ആള്. ഈ ബാബാജി നേതൃത്വമുള്ള കമ്മിറ്റി നല്ലോണം പള്ളിക്കായിട്ടും ദർശനായിട്ടും ഖിദ്മത്തെടുത്ത ആളാണ്. ഇങ്ങനത്തെ ഒരു ഫളിയത്താക്കുന്ന ആൾക്കാർ ഇങ്ങനെ മേൽക്ക് ഇങ്ങനത്തെ വയസ്സ് ഏത് പള്ളിച്ചായി ഈ പള്ളി പൊസോട്ട പള്ളി വന്നിട്ട് മാപ്പ് ചോദിക്കേണ്ടി വരും. ബാബാജി പ്രസിഡന്റ് മാപ്പ് ചോദിക്കേണ്ട, അല്ലാതെ അവന്റെ ഈമാൻ പൂർത്തിയാവില്ല.
അല്ലാഹു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അതായത് ഞാൻ പോയി മാപ്പ് ചോദിക്കണം എന്തിനാണ്? RK ബാബ പ്രതിയായ പിന്നെ കേസ് ജനങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചതിനോ? അതെന്തേ RK ബാബ പ്രതിയായി കഴിഞ്ഞാൽ ആ വാർത്ത ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ പാടില്ല? RK ബാബക്ക് ജാമ്യം ലഭിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ മകൻ സിദ്ദീഖ് ജാമ്യത്തിലാണല്ലോ ഇപ്പൊ നിൽക്കുന്നുള്ളത്. അതെങ്ങനെയാണ്? ആരോഗ്യപരമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടെന്ന് പറഞ്ഞാണ് ജാമ്യം നേടിയിരിക്കുന്നത്. ആരാണ് ഒന്നാം പ്രതി? ഒന്നാം പ്രതി ആരാണെന്നറിയോ? ഇവരുടെ ആ പ്രതി ലിസ്റ്റിൽ ഒന്നാം DK Rao ആണ്. ആരാണ് DK Rao? Chhota Rajan എന്ന അധോലോക കുറ്റവാളിയുടെ ക്രിമിനലിന്റെ അനിയനാണ്. ഒരു ക്രിമിനലാണ് ഒന്നാം പ്രതി. എങ്ങനെയാണ് ഇവർ പ്രതിയായ പട്ടികയിൽ ഒന്നാം പ്രതിയായി DK Rao വരുന്നത്? ഇത് വാർത്തയാക്കിയതാണോ എന്റെ തെറ്റ്? മുംബൈയിലെ പത്രങ്ങൾക്കെതിരെ നിങ്ങൾ കേസ് കൊടുക്കോ? The free press journal എന്ന് പറയുന്ന ഒരു പത്രത്തിൽ ഇത് കൃത്യമായി അടിച്ചു വന്നിട്ടുണ്ട്. അതുപോലെ മറ്റു പല ഇംഗ്ലീഷ് മാധ്യമങ്ങളിലും ഈ വാർത്ത അടിച്ചു വന്നിട്ടുണ്ട്. അവർക്കെതിരൊക്കെ കേസ് കൊടുക്കും. അവരൊക്കെ വന്നിട്ട് ഈ പെസോട്ട് വന്നിട്ട് ഈ ബാബ ഹാജിയോട് മാപ്പ് ചോദിക്കണമെന്നാണോ പറയുന്നത്? ബുർഹാൻ മലയാളത്തിൽ ആ വാർത്ത നിങ്ങൾക്ക് എത്തിച്ചതുകൊണ്ട് അത് നിങ്ങൾക്ക് അറിഞ്ഞു എന്ന് മാത്രമാണ്. DK Rao എങ്ങനെയാണ് ഒന്നാം പ്രതിയായത്? ഛോട്ടാ രാജന്റെ അനിയനുമായിട്ട് എന്താണ് ബന്ധം? ഇനി വേറൊരാൾ പറയുന്നത് കേൾക്കുക.
മണ്ണ് ഇതാക്കിയിട്ട് ഇവിടുന്ന് മുന്നേ വേറെ കുറേ പൈസ വാങ്ങിയിട്ട് കുറേ ഇങ്ങനെ പിന്നെ മുംബൈ
മണ്ണ് പൈസ വാങ്ങിയിട്ട് കുറെ ഇങ്ങനെ ആക്കിനി. പിന്നെ
പൈസ വേണ്ടിയിട്ടാണ് ബുർഹാൻ ഇങ്ങനെ വാർത്തയെല്ലാം കൊടുക്കുന്നത്.
ജമാഅത്ത് റൂം വിറ്റത്
പഴയ പരിപാടി തന്നെ.
മുംബൈ ജമാഅത്ത് റൂം വിറ്റത് നമ്മളെല്ലാ ജമാഅത്ത് അറിഞ്ഞിട്ടുണ്ട്.
നമ്മളെല്ലാം അറിഞ്ഞിട്ടുണ്ട്. ഒരു പ്രശ്നമില്ല. അയാൾ പള്ളി യൂട്യൂബിൽ പ്രശ്നമാണ്.
കൂടുതൽ പ്രശ്നമില്ല.
വിറ്റത് ജമാഅത്ത് അറിഞ്ഞിട്ട് തന്നെയാണെന്ന്
പിന്നെ ഖുർആൻ വന്നിട്ട്
അയാൾ വണ്ടി യൂട്യൂബിൽ പ്രശ്നമാക്കുന്നു.
ഞാൻ യൂട്യൂബിൽ പ്രശ്നമാക്കുന്നു.
പിന്നെ ഖുറാന് വന്നിട്ട് കേൾക്കും.
പിന്നെ ബാജിനെ പണ്ട് കള്ളക്കേസിലാണ്
പിന്നെ
ബുർഹാൻ
അത് ഇത് പറഞ്ഞിട്ട്
നമ്മളെ RK ബാബാജിനെ
വന്നിട്ട് മാപ്പ് ചോദിക്കണമെന്ന്.
ഇതാക്കുന്നത്. അതുകൊണ്ട് ജമാഅത്തുകാരെല്ലാവരും എനിക്ക് സപ്പോർട്ട്.
പണ്ട് കള്ളക്കേസിലാണ് അതുണ്ട് ഇതുണ്ട് പറഞ്ഞിട്ട്
ഞാനല്ല എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ പറഞ്ഞത്, പോലീസാണ്. മുംബൈ പോലീസാണ് പറഞ്ഞിരിക്കുന്നത്. അവരൊക്കെ ഇപ്പോൾ അയാൾക്കിത് നിങ്ങൾ RK ബാബക്ക് ജാമ്യം കിട്ടിയിട്ടില്ല. 19 ജാമ്യ അപേക്ഷ വെച്ച് നിങ്ങൾ RK ബാബയോട് ചോദിക്ക്, 19 ജാമ്യ അപേക്ഷ നൽകിയിട്ടുണ്ടോ എന്നുള്ളത്. ഈ മാസം 19 ജാമ്യ അപേക്ഷ നൽകിയിട്ടുണ്ടോ എന്ന് ചോദിക്ക്. ഞാനല്ല കള്ളം പറയുന്നുള്ളത്, നിങ്ങൾ RK ബാബയാണ് കള്ളം പറയുന്നത്. ഞാൻ ഇതിന്റെ കട്ടിങ്സ്, പത്ര കട്ടിങ്സ് എല്ലാം കാണൂ. ഇവരെ പോലീസ് കേസെടുത്ത ഡീറ്റെയിൽസ് കാണൂ. അതായത് ഈ ജമാഅത്തിന്റെ അറിയാത്ത കാര്യങ്ങളൊക്കെയാണ് ബുർഹാൻ പറയുന്നത്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, അതായത് പള്ളി ജമാഅത്തിന്റെ മുംബൈയിലെ ആസ്തി വിറ്റു, അത് തന്നെയാണ് ഞാനും പറഞ്ഞിട്ടുള്ളത്. അതിൽ സുതാര്യത കുറവുണ്ട്, അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. 90 ലക്ഷത്തിന് വിറ്റെന്ന് കമ്മിറ്റി പറയുന്നു, 1 കോടി രൂപയ്ക്ക് വിറ്റെന്ന് ഞാൻ പറയുന്നു. അതല്ല എന്ന് തെളിയിക്കട്ടെ. അതല്ല, 1 കോടി രൂപക്കല്ല വിറ്റതെന്ന് ജമാഅത്തിന്റെ ഇതേ അടുത്ത വെള്ളിയാഴ്ച ജുമാക്ക് നിങ്ങൾ പറയണം. 1 കോടി രൂപക്കല്ല വിറ്റത് എന്ന് നിങ്ങൾ പറയണം. 90 ലക്ഷം രൂപയാണ് ഇവിടെ കണക്ക് കാണിച്ചിട്ടുള്ളതെങ്കിൽ ആ 10 ലക്ഷം രൂപ എവിടെ പോയി?
ഓക്കെ, അത് പറയാ. നിങ്ങൾ സംസമിനോട് ചോദിക്കൂ എത്രക്കാണ് വിറ്റതെന്ന്. ഇപ്പൊ അവർ ട്രസ്റ്റിന്റെ പേരിൽ കൊടുത്തു, അതിന്റെ പേരിൽ കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തുകൊണ്ട് ഇത്രയും ആളുകളുടെ മുമ്പിൽ അത് പറയുന്നില്ല അവര്? ഇത്രയും ആളുകളുടെ മുമ്പിൽ എന്തുകൊണ്ട് അത് പറഞ്ഞില്ല? എന്തിനാണ് 90 ലക്ഷം രൂപയ്ക്ക് വിറ്റെന്ന് പറയുന്നത്? 1 കോടി രൂപയ്ക്ക് വിറ്റെന്ന് എന്ത് പറയാത്തത്? അപ്പോ മനസ്സിലാക്കുക എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും നിങ്ങളോടുള്ള ഈ ബാബ ഹാജി സിദ്ദീഖ് പറഞ്ഞതുപോലെ തന്നെ ഇവരായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. ഇവരുടെ വ്യക്തി വൈരാഗ്യം കാണിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഒരു വാർത്ത എന്നതിലുപരി മറ്റൊരു വിഷയവുമല്ല ഇതെനിക്ക്. ഒരു വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഉത്തരവാദിത്യം. നിങ്ങൾക്ക് ഇതല്ല ബുർഹാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്കെന്താ എന്നോട് നേരിട്ട് വിളിക്കാം. നേരിട്ട് വിളിച്ച് അതല്ല ശരി, ഇതാണ് ശരി, അതല്ല അങ്ങനെയല്ല, ഇത് ഇങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറയാം. ഞാൻ വീരപ്പൻ വന്നാലും കേൾക്കും, അവർക്ക് പറയാനുള്ള ഭാഗം കൂടി കേൾക്കും. അതിനെനിക്കൊരു മടിയില്ല. എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ മാപ്പല്ല, നിങ്ങളെ കാല് കഴുകിയിട്ട് വെള്ളം കുടിക്കും. പക്ഷേ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഞാൻ ഇതുവരെ കൊടുത്ത വാർത്തകളൊക്കെ ശരിയാണ്. അതായത് പള്ളിയുടെ കെട്ടിടം വിറ്റ കാര്യം ശരിയാണ്, അത് തന്നെയാണ് ഞാനും പറഞ്ഞിട്ടുള്ളത്. പള്ളിയുടെ കെട്ടിടം വിറ്റിട്ടുണ്ട്, അത് 1 കോടി രൂപയ്ക്ക് വിറ്റിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ 90 ലക്ഷത്തിന് വിറ്റെന്ന് പറയുന്നുണ്ട്. ബാബ ഹാജിക്ക് ഒരു തട്ടിപ്പ് കേസ് അവിടെ ഉണ്ടെന്ന് പറയുന്നത്, അത് അദ്ദേഹത്തിന്റെ മകൻ തന്നെ പറയുന്നു ഞങ്ങൾക്കൊരു കേസുണ്ട് ഇവിടെ.
പറഞ്ഞല്ലോ. പിന്നെ ഓന്റെ വീഡിയോ പോലും ഞാൻ നോക്കിയിട്ട് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ബോംബെന്റെ രണ്ട് കാര്യമുണ്ട്. ഒന്ന് എന്റെ ഹോട്ടലിൻ്റെത്. 3 വർഷം മുമ്പ് ഒരു 3.5 കോടി ചെലവിട്ടിട്ട് ഒരു ഹോട്ടൽ ഉണ്ടാക്കി. അതിന് 10-50 ആൾക്കാർ വന്നിട്ട് തട്ടിയെടുക്കാൻ നോക്കുമ്പോ നമ്മൾ നോക്കി നിൽക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അത് കേസായി സിവിൽ മാറ്റർ ആയിട്ട് 3 വർഷമായിട്ട് കോടതിയിൽ നടന്നുകൊണ്ടുണ്ട്. വീണ്ടും അത് തട്ടിയെടുക്കാൻ വന്നിട്ട് അമ്മ പോലെ സെറ്റിംഗ് ആക്കിയിട്ട് അതിന് ക്രിമിനൽ മാറ്റർ ആക്കിയിട്ട് ഞാൻ ഉള്ളിലിടാൻ നോക്കിയതാണ്. അപ്പൊ അതിൽ നമ്മളെ നല്ല വക്കീൽ, നമ്മളെ വക്കീൽ കോടതിയിൽ ഫൈറ്റ് ആക്കിയിട്ട് പറഞ്ഞു ഇത് ഫാബ്രിക്കേറ്റഡ് കേസാണ്, ഇത് സിവിൽ മാറ്റർ ആയിട്ട് പോകുന്ന കേസിന് ഇത് ക്രിമിനൽ മാറ്റർ ആക്കിയിട്ട് കൺവേർട്ട് ആക്കാൻ നോക്കിയതാണ്. അപ്പൊ ഉടനടി തന്നെ നമുക്കത് ജാമ്യം കിട്ടി, അൽഹംദുലില്ലാ. പിന്നെ നിങ്ങൾ എല്ലാവരും ദുആ കൊണ്ട് ജാമ്യം കിട്ടി.
മുംബൈ പോലീസ് പറയുന്നത് നിങ്ങളൊരു ഗാങ്സ്റ്ററിനോടൊപ്പം ചേർന്ന്, ഒരു വലിയ ഗുണ്ടാ സംഘത്തോടൊപ്പം ചേർന്ന് നിങ്ങളൊരു പാവപ്പെട്ട മനുഷ്യനെ അവരെ വധഭീഷണി മുഴക്കി അദ്ദേഹത്തിന്റെ സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിച്ചു, 2.5 കോടി ആവശ്യപ്പെട്ടു എന്നൊക്കെയാണ്. ഓക്കെ, അതങ്ങനെ ഇരിക്കട്ടെ, നിങ്ങളെ വാദം നിങ്ങളിരിക്കട്ടെ. ഞാനൊരു കേസ് ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇങ്ങനൊരു തട്ടിപ്പ് കേസ് മുംബൈയിലെ പത്രങ്ങളും മുംബൈ പോലീസും പറയുന്നുണ്ട് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി എന്താണ് ഞാൻ ചെയ്ത തെറ്റെന്താണ്? ഇത് ജനങ്ങളെ അറിയിച്ചതാണോ? ഇതെങ്ങനെയാണ് ഹീബത്ത് തന്നത്? നിങ്ങൾ ഈ പാവപ്പെട്ടവന് ഒരു പരിചയമില്ലാത്ത ഒരാളെ കുറിച്ച് അപവാദം പറയേണ്ട ഒരു ആവശ്യമില്ല. ഒരു സംഭവം ഉണ്ടായി, എൻ്റെ ഉത്തരവാദിത്വം, എൻ്റെ പ്രവർത്തന മേഖല മാധ്യമ പ്രവർത്തനമായതുകൊണ്ട് അത് നിങ്ങളിലേക്ക് അറിയിച്ചു എന്ന് മാത്രമാണ്. അവർ തെറ്റായ വഴികൾ, എന്നിലേക്ക് എത്താൻ തെറ്റായ വഴികൾ സ്വീകരിച്ചത് കൊണ്ടാണ് അവർക്ക് ഞാനുമായി ബന്ധപ്പെടാൻ സാധിക്കാത്തത്. അവർക്ക് നേരിട്ട് ബന്ധപ്പെടാൻ ഒരു ഫോൺ വിളിച്ചാൽ ഏത് പാതിരാത്രിക്കും ഫോൺ എടുക്കുന്ന ഒരുത്തനാണ് ഞാൻ. അപ്പോൾ ദയവ് ചെയ്ത് കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, കൂടുതൽ പറയിപ്പിക്കരുത്. ഇനി സുപ്രഭാത വാർത്ത കൂടി കണ്ടതിന് ശേഷം ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.